സ്നേഹമുള്ളവരെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഫാദർ സിപ്രിയാൻ, ബഥനി ആശ്രമം പൂനെയിലെ സുപ്പീരിയർ ആൻഡ് റെക്ടറായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. പൂന രാമവാടി ആശ്രമ കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദന നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച, അതായത് ഓഗസ്റ്റ് രണ്ടാം തീയതി, ഞങ്ങളുടെ ഈ കമ്മ്യൂണിറ്റിയിൽ ഞങ്ങൾ ഇരുപത്തി രണ്ട് ബ്രദേഴ്സാണുള്ളത്. ഇരുപത്തിരണ്ട് ബ്രദേഴ്സും രണ്ട് അച്ഛന്മാരും കൂടെ ഒന്നിച്ച് ഞങ്ങൾ ഇരുപത്തിനാല് പേര് വർഷം തോറും നടത്തുന്ന അധ്യയന വർഷത്തിൻ്റെ തുടക്കത്തിലുള്ള ഒരു ഉല്ലാസയാത്രയ്ക്ക് ഞങ്ങൾ പോവുകയായിരുന്നു. പോയത് ലോണാവാലയ്ക്ക് അടുത്തുള്ള മലാവലി എന്ന് പറയുന്ന ഒരു വാട്ടർഫോൾസ്, ഭാജ വാട്ടർഫോൾസ് എന്ന് പറയും. ആ മലാവലി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒന്ന് ഒന്നര കിലോമീറ്റർ അകത്തേക്കാണ് ഈ സ്ഥലം. അവിടെയാണ് ഞങ്ങൾ പോയത്. അവിടെ പോയി ഞങ്ങൾ പത്ത് മണിയോടുകൂടി, പത്ത് പത്തേകാലോടുകൂടി ഞങ്ങളവിടെ എത്തി. അവിടെ ആ വാട്ടർഫോൾസിലൊക്കെ ഞങ്ങൾ സമയം ചെലവഴിച്ച്, അത് ഒത്തിരി വിശാലമായിട്ട് കിടക്കുന്ന ഒരു മലയാണ്. അപ്പോൾ അവിടെ എത്ര വേണമെങ്കിലും നമുക്ക് കയറി പോകാം. പക്ഷേ ഒത്തിരി പാറകളും ഒക്കെയുള്ള സ്ഥലമാണ്. അല്പം അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഏരിയയാണ്. എങ്കിലും ഒത്തിരി ധാരാളം മനുഷ്യർ അവിടെ വന്ന് ആ ഒരു പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിക്കുന്ന സ്ഥലമാണ്. ഞങ്ങളും വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഈ സ്ഥലത്ത് പോയി. വളരെ സേഫായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ ഞങ്ങൾ ഒത്തിരിയേറെ ഉല്ലസിച്ചു. അതിനുശേഷം അല്പം മുകളിലേക്ക് ഒന്നിച്ച് കയറി, സൂക്ഷിച്ച് സൂക്ഷിച്ച് തന്നെയാണ് എല്ലാവരും കയറിയത്. എന്നാൽ അവിചാരിതമായിട്ട് ഞങ്ങളുടെ കൂട്ടത്തിലെ, പ്രദേശത്തിൻ്റെ കൂട്ടത്തിലെ ഏറ്റവും സീനിയർ തന്നെയാണ് ബ്രദർ ഷിൻസ് എബ്രഹാം. അദ്ദേഹം ഇരുപത്തിയെട്ട് വയസ്സ്. അദ്ദേഹം അവിചാരിതമായിട്ട് അദ്ദേഹത്തിന് ഗ്രിപ്പ് കിട്ടിയില്ല. പെട്ടെന്ന് ഏകദേശം പതിനഞ്ച് അടി താഴെ ഒരു ഒരു പാറ അവിടെ നിന്നും താഴോട്ട് അദ്ദേഹം വീഴുകയായിരുന്നു. ആ വീഴ്ചയുടെ ആഘാതത്തിൽ തലയ്ക്ക് തലയടിച്ചാണ്, പാറയിലേക്ക് തലയടിച്ചാണ് വീണത്. ആ നിമിഷം തന്നെ അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. തികച്ചും യാദൃച്ഛികവും ആകസ്മികവുമായിട്ടുള്ള ഒരു സംഭവം. ഒരിക്കലും ഞങ്ങളാരും ഇങ്ങനെയൊരു അപകടം മുന്നിൽ കണ്ടില്ല. അവിടെയുള്ള ആരും തന്നെയും ഇത് കണ്ടില്ല, ഇങ്ങനെയൊരു അപകടം ഞങ്ങൾക്ക് സംഭവിക്കുമെന്ന്. തീർച്ചയായിട്ടും ഏറെ വേദനപ്പെടുത്തുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ഇപ്പോഴും നമുക്ക് ദൈവസന്നിധിയിൽ അതിന് ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. കാരണം ഉത്തരം കിട്ടാത്തൊരു ചോദ്യം. ഷിൻസാണ്, ഞങ്ങളുടെ ബ്രദർ ഷിൻസാണ് ഈ ഒരു ഞങ്ങളുടെ ഉല്ലാസയാത്രയ്ക്ക് ഭക്ഷണ കാര്യങ്ങളൊക്കെയും ക്രമീകരിച്ചതും ഒക്കെ. പക്ഷെ പെട്ടെന്ന് ഞങ്ങളിൽ നിന്നും അദ്ദേഹം വേർപിരിഞ്ഞപ്പോഴുണ്ടാകുന്ന ആ ഒരു ആഘാതം വളരെ വേദനാജനകമാണ്.
ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇത്രയും ആ ഒരു ഉയരത്തിൽ നിന്നുമാണ് അദ്ദേഹം ഒരു പതിനഞ്ച് അടി മാക്സിമം ഉള്ളൂ ആ ഒരു പാറയ്ക്ക് തന്നെ. അപ്പം അതിൻ്റെ പകുതിയോളം അദ്ദേഹം കയറി. ഞങ്ങൾ പല പല ഗ്രൂപ്പുകളായിട്ടാണ് അവിടെ ചെന്ന് അല്പം അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്പേഴ്സ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു മേജർ ഗ്രൂപ്പ് മുന്നിലേക്ക് കയറിപ്പോയി, അവരൊക്കെ ഒത്തിരി കുറച്ച് മുകളിലാണ്. ഞങ്ങളൊരു ഗ്രൂപ്പ് താഴെയുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കാണ് ഒരു മൂന്നാല് പേര് അടങ്ങുന്ന ഒരു സംഘത്തിൽ അവിടെയാണ് ഷിൻസിന് ഈ ഒരു അപകടം പറ്റിയത്. ഉടനെ തിരിച്ചറിഞ്ഞ് ഞങ്ങൾ ആ രക്ഷാപ്രവർത്തനം വളരെ ക്ലേശകരമായിരുന്നു. കാരണം ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് എടുത്തുകൊണ്ട് വരാനൊന്നും പറ്റുകയില്ലാത്ത ഒരവസ്ഥയാണ് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ട്. എങ്കിലും പെട്ടെന്ന് തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും ഒക്കെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയും അവരുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് പ്രിയപ്പെട്ട ഷിൻസിൻ്റെ മൃതശരീരം താഴേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചത്. ഈ ഒരു ദാരുണ സംഭവത്തിൽ ഞങ്ങളുടെ ഒത്തിരിയേറെ ആളുകൾ ഞങ്ങളെ പ്രാർത്ഥനകൊണ്ടും സാന്നിധ്യം കൊണ്ടുമൊക്കെ ഞങ്ങളെ സഹായിച്ചു. അവരോടൊക്കെയുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. ഈ ഒരു വേദനയുടെ ഘട്ടത്തിൽ തീർച്ചയായിട്ടും ദൈവത്തിന് മാത്രമാണ് ആശ്വാസം തരാനായിട്ട് സാധിക്കുക. പ്രത്യേകിച്ചും ബ്രദർ ഷിൻസിൻ്റെ മാതാപിതാക്കൾ, ഷിൻസിൻ്റെ ഭവനം എന്ന് പറയുന്നത് പന്തളത്തിനടുത്തുള്ള മുടിയൂർക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്നലെയായിരുന്നു ഫ്യൂണറൽ സർവീസും. മാതാപിതാക്കളാണേലും ദൈവത്തിൻ്റെ വലിയ സഹായം കൊണ്ടായ അവരും വളരെ നന്നായിട്ട് അവർക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അതിന് ദൈവത്തിന് നന്ദി പറയുന്നു. തീർച്ചയായിട്ടും തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങളെ ഓർക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ദൈവം നമ്മളെ ഓരോരുത്തരെയും കരുതട്ടെ, സഹായിക്കട്ടെ. നന്ദി.